ഇന്ത്യയിൽ, ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊലപ്പെടുത്തിയ ആന. അസമിനെ വർഷങ്ങളോളം മുൾമുനയിൽ നിർത്തിയ, ഒരു ജനതയെ മുഴുവൻ തീരാ ദുരിതത്തിലേക്ക് തള്ളിവിട്ട ആ കൊലയാനയ്ക്ക് അസമിലെ ജനത ഒരു പേരിട്ടു, ഒസാമ ബിൻ ലാദൻ. ഇരുപത്തിയേഴ് മനുഷ്യജീവനുകളായിരുന്നു ആ കൊലയാന കവർന്നത്. അസമിലെ ബെഹലി പ്രദേശത്ത് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ബിൻലാദൻ എന്ന ഈ ആന നടത്തിയ ആക്രമണങ്ങൾക്ക് ഇരയാകാത്തവർ ചുരുക്കമായിരുന്നു. എപ്പോൾ എവിടെ വേണമെങ്കിലും ആന പ്രത്യക്ഷപ്പെടാമെന്ന അവസ്ഥ. കൊമ്പുകളില്ലാത്ത മോഴയാനയായിരുന്നു ബിൻലാദൻ. അങ്ങനെയാണ് അതിനെ നാട്ടുകാർ തിരിച്ചറിഞ്ഞിരുന്നതും. ഏകദേശം അമ്പത് വയസ്സ് പ്രായം കണക്കാക്കിയിരുന്ന ഈ കൊലയാനയ്ക്ക് പത്തടിയോളം ഉയരമുണ്ടായിരുന്നു. ആന നടത്തിയ കൊലപാതകങ്ങൾ രണ്ടക്കത്തിലെത്തിയപ്പോഴാണ് ബിൻലാദൻ എന്ന പേര് നാട്ടുകാർ ചാർത്തിക്കൊടുത്തത്. കൊലപാതകങ്ങൾ വർദ്ധിച്ചതോടെ ആനയെ വെടിവെച്ച് കൊല്ലാൻ സർക്കാർ തീരുമാനിച്ചു. ഒടുവിൽ രണ്ടായിരത്തി ആറ് ഡിസംബർ പതിനെട്ടിന് ബെഹാലിക്ക് സമീപമുള്ള ഒരു തേയിലത്തോട്ടത്തിൽ വെച്ച് ഈ